ഒരിക്കൽ കൂടി ഭാഗം തൊണ്ണൂറ്. നീ വീണ്ടും അച്ഛനാവാൻ പോവുകയാണോ? രോഹിത് ചോദിച്ചു. എന്ന് ചോദിച്ചാൽ അറിയില്ല, പക്ഷേ ഇതുവരെ ഉറപ്പിച്ചിട്ടില്ല. എന്തായാലും സമയമുണ്ടല്ലോ, നോക്കാം എന്ന് പറഞ്ഞ് ഒരു പുഞ്ചിരിയോടെ സൂരജ് അകത്തേക്ക് കയറിപ്പോയി. രോഹിത്തും വേഗം തന്നെ പോയി ഡ്രസ്സ് മാറി വന്നു. എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നു. അതിനുശേഷം വേഗം ജിത്തുവിൻ്റെ ഫോണിൽ നിന്നാണ് അവൻ നവ്യയെ വിളിക്കുന്നത്. നവ്യ ഫോണെടുത്തതും രോഹിത്, ഞങ്ങൾക്ക് കാണാൻ പറ്റുമോ നവ്യയെ? രോഹിത് ചോദിച്ചു. എന്താ രോഹിത്? നവ്യ അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. അത്യാവശ്യമായി ഒരു കാര്യം സംസാരിക്കാനുണ്ട്. ഞാനും സൂരജും നവ്യയെ കാത്ത് പാലത്തിൻ്റെ അടിയിലുണ്ടാകും എന്ന് പറഞ്ഞ് രോഹിത് ഫോൺ കട്ട് ചെയ്തു. സൂരജിനെ നോക്കി. അവൾ വരും ഉറപ്പായിട്ടും, സൂരജ് പറഞ്ഞു. സൂരജും രോഹിത്തും കൂടി വേഗം തന്നെ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് അവൻ ദേവയോട് പറഞ്ഞിരുന്നു അത്യാവശ്യമായിട്ട് ഒരാളെ കാണാനുണ്ടെന്ന്. അങ്ങനെ സൂരജും രോഹിത്തും വേഗം പാലത്തിനടിയിലേക്ക് ചെന്നു നിന്നു. അവിടെ ചെന്നിട്ടും നവ്യയെ കാണാതായപ്പോൾ രോഹിത്, എടാ അവൾ വരുമെന്ന് തോന്നുന്നില്ല. അവൾക്ക് നമ്മളെ വിശ്വാസം ഉണ്ടാകില്ല. എത്ര പറഞ്ഞാലും അവൾ മാറില്ല. നമ്മൾ പറയുന്നത് കേൾക്കുകയുമില്ല, രോഹിത് പറഞ്ഞു. ആരു പറഞ്ഞു അവൾ വരില്ല എന്ന്? അവൾ വരും, നീ നോക്കിക്കോ. സൂരജ് ആത്മവിശ്വാസത്തോടെ പറയുന്നത് കേട്ടതും രോഹിത് അവനെ നോക്കി. അല്പസമയം കൂടി രണ്ടുപേരും റാമിനെക്കുറിച്ചും നവ്യയെക്കുറിച്ചും സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോഴാണ് അങ്ങോട്ട് നവ്യ വരുന്നത് രോഹിത് കാണുന്നത്. എടാ അവൾ വരുന്നുണ്ട്, രോഹിത് സൂരജിനോട് പറഞ്ഞു. സൂരജ് അപ്പോഴും ചെറിയൊരു പുഞ്ചിരിയോടെ തന്നെ അവളെ നോക്കി നിന്നു. നവ്യ ഒട്ടും താല്പര്യമില്ലാത്തതുപോലെയാണ് സൂരജിൻ്റെയും രോഹിത്തിൻ്റെയും അടുത്തേക്ക് വന്നത്. എന്താ എന്നോട് സംസാരിക്കാൻ ഉണ്ടെന്ന് പറഞ്ഞത്? നവ്യ അല്പം ദേഷ്യത്തോടെ സൂരജിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നവ്യ, താൻ ദേഷ്യപ്പെടുകയൊന്നും വേണ്ട. ഞങ്ങൾക്ക് തന്നോട് സംസാരിക്കാനുള്ളത് റാമിനെക്കുറിച്ചാണ്, അഭിറാമിനെക്കുറിച്ചാണ് പറയാനുള്ളത് എന്ന് കേട്ടതും അവളുടെ നെറ്റി ചുളിഞ്ഞു. അവൾ അവരെ സംശയത്തോടെ നോക്കി. എന്താ റാമിനെക്കുറിച്ച് പറയാനുള്ളത്? അവൾ ചോദിച്ചു. അത് പിന്നെ നവ്യ, ഞങ്ങൾക്കറിയാം തൻ്റെ അവസ്ഥ എന്താണെന്ന്. തനിക്ക് റാമിനെ ഒരുപാട് ഇഷ്ടമാണെന്നും ഞങ്ങൾക്കറിയാം, രോഹിത് നവ്യയോട് പറഞ്ഞു. ആരു പറഞ്ഞു എനിക്ക് റാമിനെ ഇഷ്ടമാണെന്ന്? എനിക്കിഷ്ടം ഈ നിൽക്കുന്ന സൂരജ് സത്യമൂർത്തിയാണ്, അവൾ പറഞ്ഞു. അത് കേട്ട് രോഹിത് സൂരജിനെ നോക്കി. എന്നാൽ സൂരജിൻ്റെ മുഖത്ത് അപ്പോഴും ചെറിയൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൻ ആ പുഞ്ചിരിയോടെ തന്നെ അവളെ നോക്കിയിരുന്നു. ശരിയാണ് താൻ പറഞ്ഞത്, തനിക്ക് ഇഷ്ടമായിരുന്നു. അത് സൂരജിനെ അല്ല, അവൻ്റെ പണവും ആ പദ്ധതിയുമായിരുന്നു താനും തൻ്റെ വീട്ടുകാരും ആഗ്രഹിച്ചത്. അല്ല, സോറി, അങ്ങനെയല്ല പറയേണ്ടത്, തൻ്റെ വീട്ടുകാർ ആഗ്രഹിച്ചത്. അതിന് കരുവാക്കിയത് തന്നെയാണ് എന്ന് മാത്രം. സൂരജ് അപ്പോൾ തന്നെ അവൾക്ക് അതിനുള്ള മറുപടിയും കൊടുത്തു.
അവൻ അത് പറയുമ്പോൾ അവളുടെ മുഖത്തെ ഞെട്ടൽ രോഹിത്തും സൂരജും കണ്ടിരുന്നു. ആര് പറഞ്ഞു? അങ്ങനെയൊന്നുമില്ല, അവൾ പറഞ്ഞു. അവരുടെ അടുത്ത് നിന്ന് തിരിഞ്ഞു നിന്നു. നവ്യ, ഞാനൊരു വഴക്കിനോ തർക്കത്തിനോ ഒന്നും വേണ്ടി വന്നതല്ല. എനിക്ക് തന്നോട് സംസാരിക്കണം. തൻ്റെ മനസ്സിലുള്ളത് പറഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് തന്നെ സഹായിക്കാൻ പറ്റുകയുള്ളൂ, സൂരജ് പറഞ്ഞു. അവൾ അവർക്ക് നേരെ തിരിഞ്ഞു. അവരെ രണ്ടുപേരെ മാറി മാറി നോക്കി. എന്താ നിങ്ങൾ എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്? നവ്യ ചോദിച്ചു. സത്യം, സത്യം പറയണം. നവ്യയ്ക്ക് എന്നെയാണോ അല്ലെങ്കിൽ അഭിറാം എന്ന് പറയുന്ന നിന്റെ അഭിയെയാണോ ഇഷ്ടം? സൂരജ് ചോദിച്ചതും നവ്യ ഒരു ഞെട്ടലോടെ സൂരജിനെ നോക്കി. എന്നോട് കളവ് പറയണ്ട. ഞാനൊരു പോലീസുകാരൻ ആണെന്നുള്ള കാര്യം നീ മറന്നു പോകരുത്, സൂരജ് പറഞ്ഞു. അവൻ പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. പറയ് നവ്യ, തനിക്ക് നല്ലൊരു കൂട്ടുകാരായി എന്നും ഞാൻ തൻ്റെ കൂടെയുണ്ടാകും. തൻ്റെ മനസ്സിലുണ്ടാകുന്നത് പറഞ്ഞാൽ ഉറപ്പായിട്ടും ഞങ്ങൾക്ക് തന്നെ സഹായിക്കാൻ പറ്റും. തന്നെ മാത്രമല്ല അബ്രാമിനെയും എനിക്ക് സഹായിക്കാൻ പറ്റും, സൂരജ് പറഞ്ഞു. വീട്ടുകാരുടെ നിർബന്ധം കാരണം എന്നെ സ്നേഹിക്കുന്നത് പോലെ കാണിച്ചു. അപ്പോഴും മനസ്സ് നിറയെ പഴയ കൂട്ടുകാരനായിരുന്നു അബി എന്ന് പറയുന്ന അഭിറാം, അല്ലേ നവ്യ? പണ്ട് നവ്യയുടെ വീട്ടുകാരെല്ലാം ഇവിടെയായിരുന്നു. ഈ പാലക്കാട് അച്ഛൻ്റെ നാടാണ് പാലക്കാട്. ഇവിടെ അച്ഛൻ്റെ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരനുണ്ടായിരുന്നു. പേര് Viswanathan, D G P Viswanathan അല്ലേ? സൂരജ് ചോദിച്ചു. ആ ചോദ്യം കേട്ടതും രോഹിത് അമ്പരപ്പോടെ സൂരജിനെ നോക്കി. അയാളുടെ ബിസിനസ്സിൽ പാർട്ട്ണറാണ് നവ്യയുടെ അച്ഛൻ. അതും ഇല്ലീഗൽ ബിസിനസ്സായ ഡ്രഗ്സും കള്ളനോട്ടും. അതിൽ നിന്നാണ് നവ്യയുടെ അച്ഛൻ ഈ കണ്ട സ്വത്തുക്കളെല്ലാം ഉണ്ടാക്കിയത്. അതിന് അയാളെ സഹായിച്ചത് ഈ പറയുന്ന വിശ്വനാഥനാണ്. ഡ്രഗ്സിനും കള്ളനോട്ടിനും ഏറ്റവും സ്കോപ്പുള്ള സ്ഥലം കൊച്ചിയാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവിടെ നവ്യയുടെ അച്ഛനും അച്ഛൻ്റെ ഉറ്റ സുഹൃത്തായ വിശ്വനാഥനും കൂടി തീരുമാനിച്ചത്. അവിടെ കാര്യങ്ങൾ നടത്താൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ വരവ്. പിന്നെ നവ്യയുടെ അച്ഛൻ എൻ്റെ അച്ഛൻ്റെ വീട്ടുകാർ പറഞ്ഞ ഒരു വാക്കും പൊക്കി പിടിച്ചുകൊണ്ട് വന്നു. അത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് ഞാൻ കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം തൻ്റെ അച്ഛന് വന്നാൽ അതിൽ നിന്നും നിങ്ങൾക്ക് എളുപ്പം രക്ഷപ്പെടാൻ വേണ്ടിയാണ്. കമ്മീഷണറായ എന്നെ മരുമകനാക്കിയാൽ നവ്യയുടെ അച്ഛനും അമ്മയും സഹോദരന്മാരും അതിനേക്കാൾ ഉപരി ഈ പറയുന്ന വിശ്വനാഥനും കൂടി തീരുമാനിച്ചത്. പക്ഷേ അതിന് കരുവാക്കിയത് നവ്യയാണ്. തൻ്റെ പഴയൊരു ചങ്ങാതിയും തൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ പ്രണയവുമായ അഭിറാമിനെ നവ്യയ്ക്ക് പെട്ടെന്ന് മറന്നു കളയാൻ പറ്റില്ല അല്ലേ? സൂരജ് ചോദിച്ചത് കേട്ട് നവ്യ പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞു. അല്പസമയം അവൾ അങ്ങനെ തന്നെ നിന്ന് കരഞ്ഞു. സൂരജ് അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ നിനക്ക് നല്ലൊരു ഫ്രണ്ടായിരിക്കും. എന്തുണ്ടെങ്കിലും നിനക്ക് എന്നോട് തുറന്നു പറയാം. നിന്റെ ഇപ്പോഴത്തെ സങ്കടം മുഴുവനും കരഞ്ഞു തീർക്കൂ. എന്നിട്ട് മനസ്സ് ശാന്തമായതിനു ശേഷം നീ എന്നോട് സത്യങ്ങളെല്ലാം തുറന്നു പറയണം. കാരണം അഭിറാമിനെ എനിക്ക് രക്ഷിച്ചേ പറ്റൂ. അവൻ എൻ്റെ ശത്രുവല്ല. എനിക്കെൻ്റെ ദേവയെ തിരിച്ചു തന്നത് അവനാണ്. അതുകൊണ്ട് അവൻ അകപ്പെട്ടാൻ പോകുന്ന വലിയൊരു പ്രശ്നത്തിൽ നിന്നും, അല്ലെങ്കിൽ ചിലപ്പോൾ അവന് മരണം വരെ സംഭവിക്കാവുന്ന ഒരു കാര്യത്തിൽ നിന്നും എനിക്കവനെ കൈപ്പിടിച്ച് കൊണ്ടുവന്നേ പറ്റൂ. പ്ലീസ് നവ്യ, നിന്റെ അഭിക്ക് വേണ്ടി അവനെ ഞാൻ നിനക്ക് പൂർണ്ണമായും വിട്ടുതരും. യാതൊരുവിധ അപകടങ്ങളും പറ്റാതെ എന്നൊരു വാക്ക് ഞാൻ നിനക്ക് തരാം. എല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ അവൻ നിന്നെ സ്നേഹിക്കും എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. അതിനുവേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്. നിന്റെയും അഭിറാമിൻ്റെയും നല്ലൊരു ജീവിതത്തിന് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. എന്നോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയേ. എന്നാലേ എനിക്ക് അഭിറാമിനെ പോലെ തന്നെ എൻ്റെ ദേവയെയും എൻ്റെ കണ്ണനെയും എല്ലാം രക്ഷിക്കാൻ പറ്റൂ. സൂരജ് പറഞ്ഞത് കേട്ടതും നവ്യ അല്പസമയം മിണ്ടാതെ നിന്നു. പിന്നീട് അവൾ ആ പുഴയുടെ ഭാഗത്തേക്ക് നടന്നു. അവിടെ നിന്നും കുറച്ച് വെള്ളം എടുത്ത് മുഖം നന്നായി കഴുകി അവൾ തിരിഞ്ഞ് സൂരജിൻ്റെയും രോഹിത്തിൻ്റെയും അടുത്തേക്ക് ചെന്നു. സൂരജ്, നീ എന്നെ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ സൂരജ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ്. ഞാൻ എൻ്റെ ഹൈസ്കൂൾ കാലഘട്ടം വരെ പഠിച്ചത് ഇവിടെയാണ്, ഈ പാലക്കാട്. ഇവിടെ വെച്ചാണ് അഭിറാമിനെ ഞാൻ കാണുന്നതും ഇഷ്ടപ്പെടുന്നതും. എൻ്റെ ആദ്യത്തെ പ്രണയമാണ്. അച്ഛൻ്റെ കൂട്ടുകാരനായ വിശ്വനാഥൻ അങ്കിളിൻ്റെ വീട്ടിൽ വന്നപ്പോഴാണ് ഞാൻ അഭിറാമിനെ കാണുന്നത്. പിന്നീട് അത് മൗനമായ ഒരു പ്രണയമായി ഞാൻ കൊണ്ടു നടന്നു. പക്ഷേ അഭിറാമിൻ്റെ സഹോദരിയുടെ മരണം അതൊന്നും എനിക്കറിയില്ലായിരുന്നു. അതിനു മുമ്പ് ഞങ്ങൾ ഇവിടെ നിന്നും കൊച്ചിയിലേക്ക് വന്നിരുന്നു. അത് അച്ഛൻ്റെ ജോലി സംബന്ധമായ കാര്യമെന്നായിരുന്നു എൻ്റെ ധാരണ മുഴുവനും. അച്ഛനും ഏട്ടന്മാരും എല്ലാവരും നന്നായി കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് വളരെ വൈകിയാണ് ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങൾ കാണുന്ന ഞാൻ മനസ്സിലാക്കി തുടങ്ങിയത്. എതിർക്കാൻ ഞാൻ ആദ്യം ഒന്ന് ശ്രമിച്ചു. പക്ഷേ അതിനെനിക്ക് വളരെ വലിയ ശിക്ഷ തന്നെ കിട്ടി. പിന്നെ അവർ എൻ്റെ മുന്നിൽ നിർത്തിയത് സൂരജ് സത്യമൂർത്തിയെ ആയിരുന്നു. സൂരജിനെ കണ്ടപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊരു ഇഷ്ടമൊന്നും തോന്നിയില്ല. മനസ്സ് നിറയെ എൻ്റെ അഭിയായിരുന്നു. അവനെ കാണാൻ വേണ്ടിയൊക്കെ പലപ്പോഴും ഞാൻ ശ്രമിച്ചിരുന്നു. പിന്നീട് അവൻ എൻ്റെ അടുത്തേക്ക് തന്നെ വരികയായിരുന്നു. സിനിമാ ലോകത്തിലേക്കുള്ള വരവ് തന്നെയാണ് അതിന് കാരണം. അവൻ്റെ കൂടെ എപ്പോഴും വർക്ക് ചെയ്യാനും മറ്റുമാണ് ഞാൻ മീഡിയ തിരഞ്ഞെടുത്തത് തന്നെ. പക്ഷേ എൻ്റെ വീട്ടിലെ കാര്യങ്ങളും എൻ്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് അച്ഛനേക്കാൾ ഉപരി വിശ്വനാഥനാണെന്ന് തിരിച്ചറിഞ്ഞപ്പോഴേക്കും വൈകി. അഭിറാമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും എനിക്കറിയാം. അഭിറാമിനെ ഇങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് എത്തിച്ചത് വിശ്വനാഥൻ ആണെന്ന് അറിയാമെങ്കിലും എനിക്ക് വ്യക്തമായ കാരണം എനിക്കറിയില്ലായിരുന്നു. ഞാൻ പലപ്പോഴും അവനെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവൻ അയാൾ കൊടുക്കുന്ന ആ മരുന്നിൽ അടിമപ്പെട്ട് കിടക്കുകയാണ്. ഒരിക്കലും തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല എന്ന് തോന്നിത്തുടങ്ങിയപ്പോഴാണ് ഞാൻ സൂരജുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചത് തന്നെ. പക്ഷേ അപ്പോഴും അഭിറാം എന്നത് എൻ്റെ മനസ്സിൽ ഒരു വേദനയായും നോവായും കിടന്നിരുന്നു. എനിക്കൊരിക്കലും മറ്റൊരാളെ സ്നേഹിക്കാൻ പറ്റില്ല എന്നുള്ള തിരിച്ചറിവ് കൊണ്ട് തന്നെയാണ് ഞാൻ അഭിറാമുമായി അവൾ അത്രയും പറഞ്ഞു നിർത്തി. അറിയാം നീ അവനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന്. അത് അവൻ്റെ പണവും പ്രശസ്തിയും അല്ല ആഗ്രഹിക്കുന്നത്. അതൊന്നുമില്ലെങ്കിലും നീ അഭിറാമിനെ സ്നേഹിക്കുമായിരുന്നു. നീ പറഞ്ഞത് തന്നെയാണ് അതിനുള്ള കാരണം. പ്രണയം, നിന്റെ ജീവിതത്തിലെ ആദ്യത്തെ പ്രണയമാണ് അഭിറാം. എത്ര പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കിയിട്ടും അവനത് മനസ്സിലാക്കാൻ പറ്റാത്തത് അവൻ്റെ ഉള്ളിൽ വിശ്വനാഥൻ എന്ന ആൾ ഒരു വിഷം പോലെ കുത്തിവെക്കുന്ന എൻ്റെ ദേവയാണ്. ദേവയെ വെച്ചാണ് അയാൾ കളിക്കുന്നത്. ഒരിക്കലും റാമിന് ഞാൻ എൻ്റെ ദേവയെ വിട്ടുകൊടുക്കില്ല. പക്ഷേ അവളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യില്ല. അവളെ രക്ഷിക്കാനും എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയും ഞാൻ എന്തും ചെയ്യും. അതിനേക്കാളെല്ലാം ഉപരി അബ്രാം എന്ന് പറയുന്ന ഒരു നിരപരാധിയെ രക്ഷിക്കണമെന്ന് എനിക്ക് തോന്നി. വിശ്വനാഥൻ കൊടുക്കുന്ന ആ ഡ്രഗ്സ് അതാണ് പലപ്പോഴും നിന്നിലേക്ക് അവനെ എത്തിക്കുന്നത് പോലും. ഒരു പക്ഷേ അയാളുടെ കാര്യങ്ങളെല്ലാം നടന്നു കഴിഞ്ഞാൽ അബ്രാമിനെ അയാൾ ഇല്ലാതാക്കും. സൂരജ് പറഞ്ഞതും നവ്യ പേടിയോടെ അവനെ നോക്കി. ഞാൻ ചോദിക്കട്ടെ നവ്യ, നീ ഇപ്പോഴും നിന്റെ അഭിയെ സ്നേഹിക്കുന്നുണ്ടോ? സൂരജ് ചോദിച്ചു. സ്നേഹിക്കുന്നുണ്ടോന്നോ? എൻ്റെ പ്രാണനാണ്. ഓരോ പ്രാവശ്യവും ദേവയെ നോക്കുന്ന നോട്ടം പോലും എനിക്ക് താങ്ങാൻ പറ്റില്ല സൂരജ്. നിന്റെ അവസ്ഥ എനിക്ക് നന്നായി അറിയാം. പലപ്പോഴും അവൻ നിങ്ങളുടെ മുറിയിലേക്ക് നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ദേവയെ നോക്കുമ്പോഴുള്ള അവൻ്റെ കണ്ണുകളിലെ തിളക്കം ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് വരിക്കാശ്ശേരി മനയിൽ വെച്ച് അബ്രാം ഇങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പോലും നിന്റെ ഗ്രൂപ്പിനെ അറിയിച്ചത് ഞാനാണ്. അന്നൊരു പക്ഷേ അവൻ്റെ കയ്യിൽ ദേവയെ കിട്ടിയാൽ ഒരിക്കലും അവനെ എനിക്ക് തിരിച്ചു കിട്ടില്ല. എന്തിന്, അവനെ കാണാൻ പോലും സാധിക്കില്ല. നിനക്ക് നിന്റെ ദേവയെയും കിട്ടില്ലായിരുന്നു. അതെനിക്ക് ഉറപ്പായത് കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തത്. കൂടെ നിന്ന് ചതിക്കുകയാണ് എന്നെനിക്കറിയാം. പക്ഷേ ആ ചതി അത് അവനെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്നതാണ്. അത് തെറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല സൂരജ്. അത് മാത്രമല്ല ദേവ, അവളെ നീ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് ദേവയോട് ദേഷ്യമൊന്നുമില്ല, ഉണ്ടായിരുന്നു. പക്ഷേ അവൾ നിന്നെ സ്നേഹിക്കുന്നത് കണ്ടപ്പോൾ, നീ അവളെ സ്നേഹിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് അവളോടുള്ള ദേഷ്യമെല്ലാം മാറി. ഒരിക്കലും അവൾ അബ്രാമിൻ്റെ ജീവിതത്തിലേക്ക് വരില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. ഇനി അബ്രാം അവളെ കൊണ്ടുപോയാൽ പോലും ഒരിക്കലും ദേവ അവനെ സ്വീകരിക്കില്ല, അംഗീകരിക്കില്ല. അതുകൊണ്ട് തന്നെ അവളോട് എനിക്ക് ഒരു വെറുപ്പുമില്ല. എനിക്ക് ആരോടും ഒന്നും തുറന്നു പറയാൻ പറ്റിയില്ല. എൻ്റെ ഏട്ടന്മാരും അച്ഛനും എല്ലാം ഇപ്പോഴും നിന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി എന്നെ പ്രേരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം നിനക്ക് നന്നായിട്ട് അറിയാലോ സൂരജ്. പക്ഷേ എനിക്ക് എനിക്കെൻ്റെ അഭിയില്ലാതെ പറ്റില്ല.
എനിക്ക് എനിക്കെൻ്റെ അത്രയും പറഞ്ഞ് അവൾ അവളുടെ വയറിലേക്ക് കൈവച്ചു. അത് കണ്ട സൂരജ് അവളെ തന്നെ ശ്രദ്ധിച്ചു. നവ്യ, അഭിറാമിൻ്റെ കുഞ്ഞ്. അതെ സൂരജ്, എൻ്റെ അബിയുടെ കുഞ്ഞ് എൻ്റെ വയറ്റിൽ വളർന്നു തുടങ്ങിയിരിക്കുന്നു. ദേവയാണെന്ന് കരുതി ഓരോ പ്രാവശ്യവും അവൻ എന്നെ സ്വീകരിക്കുമ്പോൾ കണ്ണീരോടെയാണെങ്കിലും ഞാൻ നിന്നു കൊടുക്കുന്നത് എന്തിനാണെന്നറിയോ? അവൻ ആ മരുന്ന് കഴിച്ചാൽ ഉറപ്പായിട്ടും മറ്റൊരാളെ തേടിപ്പോകുമെന്ന് എനിക്കറിയാം. അപ്പോൾ അവൻ്റെ ശരീരത്തിലെ ആ ചൂടിനെ നിയന്ത്രിക്കാൻ, അവൻ്റെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ പറ്റില്ല. അതാണ് ആ മെഡിസിൻ്റെ പവർ. അതൊരിക്കൽ അറിഞ്ഞതാണ് ഞാൻ. അവൻ ആ മരുന്ന് കഴിക്കാൻ പോയപ്പോൾ ഞാനത് അവനറിയാതെ മാറ്റി. അവന് സ്ലീപ്പിംഗ് പിൽസ് വെച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ ആ മെഡിസിൻ കഴിച്ചു. കഴിക്കുന്നതിന് മുമ്പ് ഞാൻ ക്യാമറ ഓൺ ചെയ്തിരുന്നു. അത് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്ക് അറിയണമായിരുന്നു. പലപ്പോഴും അബ്രാം അത് കഴിച്ചു കഴിയുമ്പോൾ പിന്നീട് ഉണ്ടാകുന്നത് അവൻ്റെ ഓർമ്മയിൽ പോലും നിൽക്കില്ല. അതുപോലെ തന്നെ അത് കഴിച്ചു കഴിയുമ്പോൾ എനിക്ക് വന്ന മാറ്റങ്ങൾ എനിക്കറിയാൻ പറ്റില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഒരു ദിവസം മുഴുവനും അത് കഴിച്ച് ഒരു റൂമിൽ തന്നെ അടഞ്ഞു കിടന്നത്. അന്ന് വീഡിയോ റെക്കോർഡിൽ നിന്ന് ഞാൻ കണ്ട എൻ്റെ മാറ്റങ്ങൾ അത് തന്നെ മതിയായിരുന്നു എനിക്ക് ആ മരുന്നിൻ്റെ പവർ അറിയാൻ. അന്ന് മെഡിസിൻ ഞാൻ കഴിക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് റൂം പൂട്ടി താക്കോൽ കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. ഞാൻ എപ്പോൾ വിളിക്കുന്നുവോ അപ്പോൾ മാത്രം വന്ന് റൂം തുറന്നു തന്നാൽ മതിയെന്ന് പറഞ്ഞേൽപ്പിച്ചിരുന്നു. ഒരുപക്ഷെ അല്ലെങ്കിൽ ഞാൻ സ്വയം ഇറങ്ങിപ്പോയേനെ എന്ന് പോലും എനിക്ക് തോന്നി. ആ സമയത്ത് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് ആരാണെന്ന് നമുക്ക് തോന്നില്ല. അതോർക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാകുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അബിയുടെ പുറകെ തന്നെ ഇങ്ങനെ നടക്കുന്നത്. ദേവ അബ്രാമിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന അന്ന് അന്ന് അബി ആ മെഡിസിൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അന്നത് കഴിച്ചത് കൊണ്ടാണ് അവനന്ന് ദേവയോട് മോശമായിട്ട് പെരുമാറിയത്. ഒരു കണക്കിന് അത് ഭാഗ്യം തന്നെയായിരുന്നു അന്ന്. അതുകൊണ്ടാണല്ലോ ദേവ അവിടെ നിന്ന് രക്ഷപ്പെട്ടതും നിന്റെ അടുത്തേക്ക് വന്നു പെട്ടതും, നവ്യ പറഞ്ഞു. പക്ഷേ അവൻ്റെ പുറകെ തന്നെ ഞാൻ നടക്കുന്നതും അവൻ്റെ ആ പരാക്രമം മുഴുവൻ ഞാൻ ഏറ്റുവാങ്ങുന്നതും അവൻ മറ്റൊരു തെറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ്, അവനിലേക്ക് മറ്റൊരാൾ വരാതിരിക്കാൻ വേണ്ടിയാണ്. പക്ഷേ അവന് മാത്രമേ ബോധമില്ലാതെയുള്ളൂ. ഞാൻ നല്ല ബോധത്തോടു കൂടിയാണ് അവൻ്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് അവൻ അറിയാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് എൻ്റെ വയറ്റിൽ അബ്രാം എന്ന് പറയുന്ന എൻ്റെ അബിയുടെ കുഞ്ഞു ജീവൻ ഞാൻ നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചത്. അത് കേട്ടതും സൂരജ് അവളുടെ അടുത്തേക്ക് ചെന്നു. നീ അവനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് ഈ വാക്കുകളിൽ നിന്ന് തന്നെ അറിയാം. ഇനി ഞാൻ നിനക്ക് ഒരു ഉറപ്പ് തരാം. ഒരിക്കലും അബ്രാമിനെ ഇനിയൊരു മറ്റൊരു തെറ്റ് ചെയ്യാൻ ഞാൻ അനുവദിക്കില്ല. അബ്രാം നിന്നെ സ്നേഹിക്കും. അവനെ നിനക്ക് ഞാൻ തിരിച്ചു തന്നിരിക്കും. നല്ലൊരു ഭർത്താവായി, നിന്റെ കുഞ്ഞിൻ്റെ അച്ഛനായി ആ വാക്ക് ഞാൻ നിനക്ക് തരാം. നിനക്ക് നല്ലൊരു സഹോദരനായി, നല്ലൊരു ഫ്രണ്ടായിട്ടും ഞാൻ എന്നും ഉണ്ടാകും കൂടെ. സൂരജ് പറഞ്ഞതും രോഹിത്തും അവളുടെ അടുത്തേക്ക് വന്നു. ഞാനും ഉണ്ടാകും.
അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തും നമ്മൾ അറിഞ്ഞിരിക്കണം പരസ്പരം. അഭിരാമിൻ്റെ കൂടെ നീ ഉണ്ടാകണം. പിന്നെ ഇപ്പോൾ നീ പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം അവൻ അറിയരുത്. ഇനി നീ അവൻ്റെ മുന്നിൽ ആ മെഡിസിൻ കഴിക്കുന്ന സമയങ്ങളിൽ നിന്ന് കൊടുക്കരുത്. ആ മെഡിസിൻ നമുക്ക് മാറ്റാം. അവൻ ഒരുപാട് ടെൻഷനുള്ള സമയത്താണ് ആ മെഡിസിൻ കഴിക്കുന്നത്. അപ്പോൾ അത് കഴിച്ചാൽ അവൻ ഉറങ്ങിയാൽ പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. അതുകൊണ്ട് അവന് കൊടുക്കാനുള്ള മെഡിസിൻ ഞാൻ നിന്നെ ഏൽപ്പിക്കാം. അവൻ്റെ കയ്യിലുള്ള ആ മെഡിസിൻ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റണം, സൂരജ് പറഞ്ഞു. ഞാൻ ചെയ്തോളാം സൂരജ്. എൻ്റെ അബിയെ വിശ്വനാഥനിൽ നിന്നും എൻ്റെ അച്ഛൻ്റെ അടുത്ത് നിന്നും സഹോദരങ്ങളുടെ അടുത്ത് നിന്നും എനിക്ക് രക്ഷിച്ചേ പറ്റൂ. ഈ കുഞ്ഞ് അച്ഛനില്ലാത്ത കുഞ്ഞായി വളരരുത്. അങ്ങനെ അവസ്ഥ എനിക്ക് ഓർക്കാനേ പറ്റില്ല. എത്ര നാളെനിക്കിങ്ങനെ മൂടി വയ്ക്കാൻ പറ്റുമെന്ന് അറിയില്ല സൂരജ്. അതുകൊണ്ട് എനിക്ക് എത്രയും പെട്ടെന്ന് അവനെ തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ ജീവിതത്തിലേക്ക്. എൻ്റെ മാത്രം അബിയായി, അവൾ പറഞ്ഞു. സൂരജ് അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ അടുത്ത് നിന്ന രോഹിത്തും അവളുടെ തലയിൽ തലോടി. സാരമില്ല, ഒന്നും ഉണ്ടാകില്ല. ഞങ്ങളില്ലേ? ഞങ്ങളെവിടെ നിന്ന് പോകുമ്പോൾ, അല്ല, നമ്മളെവിടെ നിന്ന് പോകുമ്പോൾ നിന്റെ ഭർത്താവ് നിന്റെ കൂടെ ഉണ്ടാകും, സൂരജ് പറഞ്ഞു. നീ ഡോക്ടറെ കണ്ടോ? സൂരജ് ചോദിച്ചു. ഇല്ല, ഞാൻ ഡോക്ടറെ കണ്ടാൽ ഉറപ്പായിട്ടും അത് എൻ്റെ വീട്ടുകാരറിയും, അല്ലെങ്കിൽ വിശ്വനാഥൻ അറിയും. അതുകൊണ്ട് ഇതുവരെയും ഡോക്ടറെ കാണിച്ചിട്ടില്ല. ശരി, അതിനു വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. നീ ധൈര്യമായിട്ടിരിക്ക്. ഭക്ഷണം കഴിക്കണം, നിന്റെ ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കണം. നമ്മുടെ കുഞ്ഞ് അബിയുടെ ആരോഗ്യം ശ്രദ്ധിച്ചേ പറ്റൂ, കേട്ടല്ലോ? അവൻ തിരിച്ച് നിന്നെ സ്വീകരിക്കാനായിട്ട് വരുമ്പോൾ അവനൊരു സമ്മാനമായിട്ട് നീ കൊടുക്കണം ഈ കുഞ്ഞിനെ. എനിക്ക് കൊടുക്കണം ഈ കുഞ്ഞിനെ. എൻ്റെ ദേവയെ അവൻ രക്ഷിച്ചപ്പോൾ അവൻ്റെ കുഞ്ഞിനെ എനിക്ക് രക്ഷിക്കേണ്ടേ? ആ കടമ എനിക്കുണ്ട്, സൂരജ് പറഞ്ഞു. ശരി, എന്നാ നീ പൊയ്ക്കോ. പിന്നെ ഭക്ഷണം കഴിക്കാതിരിക്കരുത്, ടെൻഷൻ അടിക്കരുത്. ഇപ്പോൾ അമ്മയുടെ ആരോഗ്യം കുഞ്ഞിൻ്റെ വളർച്ചയെ ബാധിക്കും, സൂരജ് പറഞ്ഞു. നിറഞ്ഞ ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് നവ്യ അവിടെ നിന്ന് പോയത്. അവൾ പോയതും സൂരജ് രോഹിത്തും പരസ്പരം നോക്കി. ഇത്രയും പാവായിരുന്നോടാ അവള്? അതെ, അവൾ പാവായിരുന്നു. അവളുടെ പ്രാണനായ അഭിരാമായിരുന്നു അവളുടെ ഏറ്റവും വലിയ ദൗർബല്യം. അതാണ് അവളെ നമ്മുടെ മുന്നിലൊക്കെ അങ്ങനെ മോശം ഒരു പെണ്ണായി ചിത്രീകരിക്കാനുള്ള കാരണം അവൾ സ്വയം ഉണ്ടാക്കിയത്, സൂരജ് പറഞ്ഞു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കേൾക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നേ. Love you all. It's me Karthika.